മറ്റൊരു പുതിയ വീഡിയോയായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. അപ്ലോഡ് ചെയ്ത വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾക്ക് ദിവസവും ഉപയോഗപ്പെടുന്ന മൂന്ന് ടിപ്സുകളുമായിട്ടാണ്. അതിൽ ആദ്യത്തേത് ഈ നമ്മുടെ ചീർപ്പുണ്ടല്ലോ, അതെങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ചീർപ്പുണ്ടല്ലോ, അതെങ്ങനെ നമ്മൾക്ക് ക്ലീൻ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. ഞാനിതാ ഇവിടെ ഒരു പൗഡറിൻ്റെ ഡബ്ബ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ചീർപ്പിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പൗഡർ ഇങ്ങനെ ചീർപ്പിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലോണം തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു പത്ത് മിനിറ്റ് അതേപോലെ വെച്ചിരിക്കണം. ഇപ്പം നമ്മൾ പൗഡർ തേച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. പിന്നെ നമ്മൾക്ക് ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നാൽ നമ്മൾക്കിങ്ങനെ ഒന്നുകൂടെ തേച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ തേച്ച് കൊടുക്കാം. ഇതിലൊന്നും അധികം ഒരു അഴുക്കില്ല. അതുകൊണ്ടില്ലേ നമ്മുടെ ചീർപ്പുകളെല്ലാം നല്ല ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അത് കണ്ടില്ലേ, ഇവിടെ കുറച്ച് എണ്ണ ഇങ്ങനെ വീഴുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് എണ്ണ എങ്ങനെ നമുക്ക് എടുത്ത് കളയാൻ നോക്കാം. ഇത് കളയാൻ നമുക്ക് ഇതാ ഈ പൗഡർ തന്നെ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് ആ എണ്ണ എടുത്ത് കളയാം. ആദ്യം നമുക്ക് ഇത് പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ എണ്ണ സ്ഥലത്തൊക്കെ നമ്മൾ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ തുണി വെച്ചിട്ട് ഇതെല്ലാം നല്ലോണം തുടച്ചെടുക്കാം. ഈ എണ്ണ കളയാൻ വളരെ നല്ലൊരു ടിപ്സാണിത്. നല്ല ക്ലീനായിട്ട് കിട്ടും നമുക്ക്.
പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്നുകൂടി ഒന്ന് തുടച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് തുടച്ചു കൊടുത്തു. നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പം തീരെ എണ്ണയൊന്നുമില്ല. കണ്ടോ, ഇതേപോലെ എവിടെ എണ്ണ വീണാലും ഇതേപോലെ കുറച്ച് പൗഡർ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് വിട്ടിട്ട് ഇങ്ങനെ നല്ലോണം തുടച്ചു കൊടുത്താൽ മതി. നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ചെയ്യാം. കണ്ടോ, എണ്ണയെല്ലാം പോയി നല്ല ഇനി ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതായത് കണ്ടില്ലേ, നമ്മളെ കുക്കറിൻ്റെ ഹാൻഡിൽ അതിൻ്റെ ഇതെല്ലാം അങ്ങനെ നമ്മളെപ്പോഴും ഊരിപ്പോരും. അപ്പോൾ അതിന് നമ്മൾ ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടി ഉള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിതാ ഇവിടെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. ഈ സ്ക്രബ്ബറിൻ്റെ നമ്മൾ ഒരിത് നമ്മൾ ഒരു ലെയർ നമ്മളിതിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിൽ ഈ സ്ക്രൂവിന് നമ്മൾ ഇതിൻ്റെ ഒരു ലെയർ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾക്കിത് നല്ലോണം ടൈറ്റ് ചെയ്തു. അതായത് ഇങ്ങനെ ഇപ്പം നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഈ സ്ക്രൂ ഇങ്ങനെ നല്ല ടൈറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ ഒരിക്കലും ലൂസാവില്ല. അതായത് ഇവിടെ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് കുക്കർ ഇങ്ങനെ വെച്ച് അപ്പോൾ ഈ ഹാൻഡിൽ ഏത് ഇത് ഇത് എല്ലാം അങ്ങനെ ചെയ്താൽ മതി ലൂസായി കഴിഞ്ഞാൽ. അപ്പോൾ ഈ മൂന്ന് ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.